ഇവിടെ വലതുപക്ഷത്തിനൊരു അജണ്ടയുണ്ട്. ആ അജണ്ട ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇവിടെ നടക്കരുത്. ജനങ്ങളെ എങ്ങനെയെല്ലാം പ്രയാസപ്പെടുത്തണം, ആ പ്രയാസപ്പെടുന്നതിന്റെ ഉത്തരവാദി സംസ്ഥാന സർക്കാരാണെന്ന് വരുത്തി തീർക്കണം. അതിലെ ഒരു കാര്യം അസന്നിഗ്ധമായി വ്യക്തമാക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. സാധാരണഗതിയിൽ ഡി എ അനുവദിക്കുന്നതിനുള്ള പ്രയാസം സാമ്പത്തിക വിഷമാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഫലപ്രദമായ നടപടി ആ കാര്യത്തിൽ സർക്കാർ സ്വീകരിക്കാൻ പോവുകയാണ്. ഒരു സംശയവും വേണ്ട, എല്ലാ ജീവനക്കാർക്കും അർഹതപ്പെട്ട ഡി എ നൽകുന്ന രീതിയിലേക്കുള്ള നടപടികളിലേക്ക് സർക്കാർ നീങ്ങും. ജീവനക്കാരുടെ കാര്യത്തിൽ മാത്രമല്ല, പെൻഷൻകാരുടെ കാര്യത്തിലും ഇത് തന്നെയാണ്. അതിലും അർഹതപ്പെട്ട ഡി എ നൽകുന്നതിനുള്ള നടപടികളിലേക്ക് സർക്കാർ നീങ്ങും. അതോടൊപ്പം ക്ഷേമ പെൻഷൻ ക്ഷേമ പെൻഷൻ എല്ലാ മാസവും കൃത്യമായി കൊടുക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ നിലപാട്. കുറച്ച് കുടിശ്ശിക വന്നിട്ടുണ്ട്. ആ കുടിശ്ശിക മുഴുവൻ തുല്യ ഗഡുക്കളായി ഓരോ മാസവും കൊടുത്തു തീർക്കുന്ന നിലപാട്, സാധാരണ കൊടുക്കേണ്ട പെൻഷനോടൊപ്പം കൊടുത്തുകൊണ്ട് തീർക്കുന്ന നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കും.